പക്ഷിക്കൂട്ടിൽ തീറ്റ നൽകാൻ കൈകടത്തിയ യുവതി മൂർഖന്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണിയിലാണ് സംഭവം. കാഞ്ഞിരത്താണി സ്വദേശി പിലാക്കൽ ഉമ്മറിന്റെ വീട്ടിലെ ലവ് ബേർഡ്സിന്റെ കൂട്ടിലാണ് മൂർഖൻ പാമ്പ് കയറിക്കൂടിയത്. കുഞ്ഞു വർണ്ണ പക്ഷികളിൽ ഒന്നിനെ അകത്താക്കി കൂട്ടിൽ വിശ്രമിക്കുകയായിരുന്നു മൂർഖൻ. ഇതിനിടെ ഉമ്മറിന്റെ മരുമകൾ ഫർഹാന കാലത്ത് പത്ത് മണിയോടെ പക്ഷികൾക്ക് തീറ്റ നൽകാൻ കൂടിനടുത്തെത്തി. ശേഷം കൂട്ടിൽ കൈകടത്തി എന്നും തീറ്റ നൽകുന്ന പാത്രം എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ശബ്ദം കേട്ട് ശ്രദ്ധിച്ചപ്പോഴാണ് പത്തി വിരിച്ചു നിൽക്കുന്ന മൂർഖൻ കണ്ണിൽപ്പെടുന്നത്. തലനാരിഴയ്ക്കാണ് ഫർഹാന പാമ്പിന്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടത്. തുടർന്ന് വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ കൈപ്പുറം അബ്ബാസ് സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. ഒരു മീറ്ററിലധികം നീളം വരുന്ന മൂർഖനെയാണ് പക്ഷിക്കൂട്ടിൽ നിന്നും നീക്കം ചെയ്തത്. മൂർഖനെ പിന്നീട് കാട്ടിൽ വിട്ടയച്ചു.
കിളിനെ ഉത്തരവാദിത്തമില്ല.
കിളികളെ ക്ലൈന്റിനെ ശ്രദ്ധിക്കാൻ പറ്റാ.
അല്ല, പോണത് പോട്ടെ, അല്ല എന്താ ചെയ്യാ?
പരമാവധി നമ്മൾ നോക്കാൻ നോക്കും. കാരണം ഇത്രയും സ്പേസ് ആകുമ്പോഴേ അവർ പാറുമ്പോഴേ.
ആ വേണ്ട, നെറ്റ് ഉണ്ട് ഇവിടെ? നെറ്റ് നെറ്റ് ഉണ്ടാ?
വേറെ നെറ്റില്ല.
നെറ്റ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി പിടിക്കാം. അല്ല, ഇതിൽ കൂടെ തന്നെ ക- കടക്കുമ്പോ നമുക്ക് പിടിക്കണവര് കൊടു പിടിച്ചില്ലെങ്കിൽ കൊടുക്കും വേണ്ട.
അതെ, ഒന്ന് മാറി നില, ചിലപ്പോ ഇപ്പാക്കണ്ട, മാറി നില. പിടിക്കണ ആൾക്കും ബാക്കിയുള്ള
അല്ലേ, കിളി വർക്കില്ല, കിളി വർക്കില്ല, കിളിവില്ല.
അതിവിദഗ്ധ.
മാറിക്കളെ. കൂടെ അടച്ചോടുക്ക, കൂടെ അടച്ചോടുക്ക. മതി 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 മതി. ആ, ഒന്ന് ഒന്നിന് തിന്നിക്കണം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.